സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ വേറാരു ശരണം. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ വേറാരു ശരണം. ഭാവഭേദങ്ങളില്ല ദൈവ സൃഷ്ടിയെന്ന ഭാവന നമ്മിൽ ഉറച്ചു നിർത്തിയിടുന്നത്, ഭാവന നമ്മിൽ ഉറച്ചു നിർത്തിയിടുന്നത്. ഭവിപ്പത് കാണുന്ന ശബരീശ സന്നിധി, ഭവിപ്പത് കാണുന്ന ശബരീശ സന്നിധി ഭാവനാതീതമാം ആത്മീയ ചൈതന്യം, ഭാവനാതീതമാം ആത്മീയ ചൈതന്യം. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ വേറാരു ശരണം. ഭാവഭേദങ്ങളില്ല ദൈവ സൃഷ്ടി എന്ന ഭാവന നമ്മിൽ ഉറച്ചു നിർത്തിടുന്നത്. ഭവിപ്പത് കാണുന്ന ശബരീശ സന്നിധി ഭാവനാതീതമാം ആത്മീയ ചൈതന്യം. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ വേറാരു ശരണം. മതമേതുമേ സ്നേഹമത് മാത്രമായി, മതമേതുമേ സ്നേഹമത് മാത്രമായി. അതിരറ്റ ധാർമ്മിക ചിന്തകൾ പേരിടും, അതിരറ്റ ധാർമ്മിക ചിന്തകൾ പേരിടും. മതിയിലും ചൊല്ലിലും സ്വാമി നാമവും, മതിയിലും ചൊല്ലിലും സ്വാമി നാമവും. ഇതുതന്നെ അയ്യൻ്റെ തത്വമസിയായി, ഇത് തന്നെ അയ്യൻ്റെ തത്വമസിയായി. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ. കാടുകൾ മലകളിൽ ഹരിതമാക്കീടേ, കാടുകൾ മലകളിൽ ഹരിതമാക്കീടേ. വീട് നാടും മറന്നെത്തി ദർശനം തേടി, വീട് നാടും മറന്നെത്തി ദർശനം തേടി. കൂടെ മല കേറാനുണ്ട് കൂട്ടിനയ്യപ്പൻ, കൂടെ മല കേറാനുണ്ട് കൂട്ടിനയ്യപ്പൻ. പടി പതിനെട്ടേറി സ്വാമിയെ കണ്ടിടാം, പടി പതിനെട്ടേറി സ്വാമിയെ കണ്ടിടാം. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതെ വേറാരു ശരണം. സ്വാമിയേ ശരണം അയ്യപ്പ, സ്വാമിയേ ശരണം അയ്യപ്പ.